മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന നടത്തി. സ്വീപ്പേജ് വെള്ളത്തിന്റെ അളവ് രേഖപ്പെടുത്തിയതിനു പുറമെ ഷട്ടറുകളുടെ പ്രവർത്തനക്ഷമതയും പരിശോധിച്ചു. അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണം വിലയിരുത്തുകയായിരുന്നു സന്ദർശന ലക്ഷ്യം. നിലവിൽ 127 അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്.
അഞ്ചംഗ ഉപസമിതി അണക്കെട്ടിലെത്തി പരിശോധനകൾ നടത്തി. 71 ലിറ്റർ പെർ മിനിറ്റാണ് സ്വീപ്പേജ് വെള്ളത്തിന്റെ അളവ്. 13-ൽ 3 ഷട്ടറുകളും ഉയർത്തി പരിശോധിച്ചു. അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് സമിതി അംഗങ്ങളുടെ പരിശോധന. നിലവിൽ ഒരാഴ്ചക്കിടെ 7 അടിയിലധികം വെള്ളം അണക്കെട്ടിലുയർന്നു. ഇതോടെ ഉപസമിതിയുടെ പരിശോധനയും നിർബന്ധമാക്കി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ തേക്കടിയിൽ 14.8 മില്ലിമീറ്റർ മഴയും മുല്ലപ്പെരിയാറിൽ 16.6 മില്ലിമീറ്റർ മഴയുമാണ് രേഖപ്പെടുത്തിയത്. ഉപസമിതി ചെയർമാൻ ബി സതീഷിന് പുറമെ കേരള പ്രതിനിധികളായ അനിൽ, കിരൺ എന്നിവർക്കും ഒപ്പം തമിഴ്നാട് പ്രതിനിധികളായ സാം ഇർവിൻ, ടി കുമാർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും സമിതി അംഗങ്ങളുടെ പരിശോധന ഉണ്ടാകും. News bureau, Kumily.